ഒരു അടിപൊളി ചിക്കൻ കുറുമയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറിയുള്ളി ചേർക്കാം. അതിലേക്ക് ഒരു ബൾബ് വെളുത്തുള്ളി തൊലിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അര കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ക്യാരറ്റ് മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ചെറിയ തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ച് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി പ്രഷർ പോയതിന് ശേഷം ഒന്ന് തുറക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും കൂടി ചേർത്തത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതിന് പകരം കശുവണ്ടി അരച്ചതും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒരു തിള വരുന്ന ടൈമിൽ തന്നെ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇതൊന്ന് താളിച്ചെടുക്കുക കൂടി വേണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ നിറമാണ് ടൈമിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്.